ആലംപാടി ഖിള്ർ ജുമാമസ്ജിദ് ഉദയാസ്തമന ഉറൂസ് നേർച്ചയ്ക്ക് പതാക ഉയർന്നു. ഖത്തീബ് പി വി അബ്ദുൽ സലാം ദാരിമി പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. നവീകരിച്ച മസ്ജിദിന്റെ ഉദ്ഘാടനം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ആലമ്പാടി ഖിള്ർ ജുമാ മസ്ജിദിൽ അബ്ദുൾ അബ്ബാസ് ഖിള്ർ തങ്ങളുടെ പേരിൽ അഞ്ചു വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഉദയാസ്തമന ഉറൂസ് നേർച്ചയ്ക്ക് പതാക ഉയർന്നു. ഖത്തീബ് പി വി അബ്ദുൽ സലാം ദാരിമി സിയാറത്തിന് ശേഷം പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. ജമാഅത്ത് പ്രസിഡന്റ് കെ അബ്ദുള്ള കുഞ്ഞി ഹാജി, ജനറൽ സെക്രട്ടറി എ മമ്മിഞ്ഞി, ഖജാൻജി എം എം ഹമീദ്, മഹൽ ഭാരവാഹികൾ, ഉറൂസ് സബ് കമ്മിറ്റി ഭാരവാഹികൾ, അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. നവീകരിച്ച മസ്ജിദിന്റെ ഉദ്ഘാടനം പ്രൗഢമായ അന്തരീക്ഷത്തിൽ നടന്നു. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാവരിലും സ്നേഹവും സൗഹാർദ്ദവും വെച്ചു പുലർത്താനുള്ള കേന്ദ്രങ്ങളാണ് മസ്ജിദുകളെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ജമാഅത്ത് പ്രസിഡന്റ് കെ അബ്ദുള്ള കുഞ്ഞി ഹാജി അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് ജനറൽ സെക്രട്ടറി എ മമ്മിഞ്ഞി സ്വാഗതം പറഞ്ഞു. U M Abdul Rahman Maulavi, Rajmohan Unnithan M P, Ahmed Devarkovil M L A, Abdul Majeed Baqavi, K B Muhammad Kunhi, P V Abdul Salam Darimi, N A Abubakar Haji എന്നിവർ സംസാരിച്ചു.
ഒന്നിൽ ഇമാറത്തുൽ മസാജിദ്, പള്ളികൾ ഇമാറത്ത് ചെയ്യുക. ആ പള്ളികളിലൂടെ ഇൽഹാറു ദീനുൽ ഇസ്ലാം, ഇസ്ലാം ദീനിന്റെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഈ രണ്ട് ദൗത്യങ്ങളാ. അവർ പൂർണ്ണമായി അതിൽ വിജയിച്ചുകൊണ്ടാണ് തിരിച്ചു പോയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോഴേ ഖുർആൻ പറഞ്ഞ ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികളെ ഇമാറത്ത് ചെയ്യേണ്ടത് മൻ ആമന ബില്ലാ, പൂർണ്ണ ഈമാനുള്ളവരാണ്.
യഹിയൽ ബുഖാരി തങ്ങൾ, ഹുസൈൻ തങ്ങൾ മസ്തിക്കുണ്ട്, അബൂബക്കർ ഫൈസി, അഷ്റഫ് ഫൈസി എരിയപ്പാടി, അബൂബക്കർ ദാരിമി പടിഞ്ഞാറമൂല, ഹാഫിൾ ഉമറുൽ ഫാറൂഖ് അസ്ഹരി, ജഫർ സഹദി ഏർമാളം, ഹംസ വഹബി കുഞ്ഞിക്കാനം, അബൂബക്കർ സിദ്ദിഖ് ദാരിമി വെള്ളൂറടുക്കം, ഖമറുദ്ദീൻ ഫൈസി നാൽത്തടുക്ക, ഷാക്കിർ സഹദി വലിയമൂല, എം എം ഹമീദ് മിഹ്റാജ് തുടങ്ങിയവരും സംബന്ധിച്ചു. ഉറൂസ് നേർച്ച ഇരുപത്തെട്ടിന് സമാപിക്കും. News bureau, Kasaragod.